ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ മുളക് പാടം ഉണ്ടല്ലോ, ആ മുളക് പാടത്തിൽ നമ്മളിന്ന് മുളകിന് വളം ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മൾ നട്ട മുളക് ഏകദേശം വളർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വളം ചെയ്യേണ്ട പരുവമാണ്. അപ്പോൾ നമുക്ക് അതിനി വളം ചെയ്യാം. കണ്ടോ നമ്മളെ മുളക് കണ്ടോ, ഏകദേശം ഇത്രയും പൊടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി വളം ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മൾ ആദ്യം ഇട്ട വളത്തിലാണ് ഏകദേശം ഇത്രയും പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു രണ്ട് മുള വരാൻ വേണ്ടി, രണ്ടൊരു <laughs> മുളയല്ല, രണ്ട് തിളിര് വരാൻ വേണ്ടിയാണ് നമ്മൾ നോക്കിയിരുന്നത്. കണ്ടോ, ആ തിളിരൊക്കെ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? കണ്ടോ, തിളിരൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മൂട്ടിലേക്ക് നമുക്ക് ഈ മണ്ണൊക്കെ മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അത് അവിടെയാണ് നമുക്ക് വളം ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, നമ്മൾ അന്ന് നട്ട മുളകാണ്. അതെല്ലാം ഏകദേശം എല്ലാം പൊടിച്ചിട്ടുണ്ട്, എല്ലാ മുളകും നമുക്ക് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിനി വളം ചെയ്യേണ്ട പ്രായം എത്തിയിട്ടുണ്ട്. കണ്ടോ, മുള വന്നിട്ടുണ്ട്. നമ്മളൊരു മുള വരാൻ വേണ്ടിയാണ് നോക്കിയിരുന്നത്. അപ്പോൾ ആ മുള വന്നിട്ടുണ്ട്. ആദ്യത്തെ വളത്തിലാണ് ഏകദേശം പൊടിച്ചിട്ടുള്ളത്. ഇനി അപ്പോൾ വളം ചെയ്യേണ്ട പരുവമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിന്ന് വളം ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ വളമൊന്നുമല്ല, ഈ കോഴിക്കാരമെന്ന് നമ്മളെ ഈ തിരുവനന്തപുരം ഭാഷയിൽ നമ്മളിവിടെ പറയും. കോഴിക്കാരമാണ് ഇടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെള്ളക്കോഴി ഉണ്ടല്ലോ, വെള്ളക്കോഴിയുടെ കൂട് ക്ലീൻ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കോഴിക്കാരം. കോഴിക്കാരം എന്നാണ് ഇവിടെ പറയണത്. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയണതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇവിടെ കോഴിക്കാരം എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഒരു ചാക്ക് കോഴിക്കാരം എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ചാക്കൊന്നും വേണ്ട, അപ്പോൾ നമുക്ക് കുറച്ച് കോഴിക്കാരം മതി. അപ്പോൾ ആ കോഴിക്കാരം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മൂട്ടിലേക്ക് ദൂരെ കൂടെയാണ് ഇടേണ്ടത്. അതിന് നല്ല ചൂടാണ്, അപ്പോൾ ദൂരെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ദൂരെ കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് സെറ്റാക്കണം. അപ്പോൾ നമുക്ക് കോഴിക്കാരം എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ പറഞ്ഞില്ലേ ഒരു ചാക്ക് കോഴിക്കാരം, അതാണ് ഈ ഒരു ചാക്ക്. കാണുന്നുണ്ടോ? ഞാൻ നന്നായിട്ട് മൂടി കെട്ടി സുരക്ഷിതമായിട്ടാണ് വെച്ചിരിക്കുന്നത്. കണ്ടാ, ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. കണ്ടോ, ഒരു ചാക്ക് കോഴിക്കാരമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചാക്കൊന്നും വേണ്ട, അപ്പോൾ കുറച്ച് കോഴിക്കാരം മതി. ആ കോഴിക്കാരം നമുക്ക് ഒരു ഡിഷിലേക്ക് എടുക്കാം. ഡിഷിലേക്ക് എടുത്തിട്ട് വേണം നമുക്ക് അവിടെ കൊണ്ടിടാൻ. അപ്പോൾ നമുക്ക് കോഴിക്കാരം എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോഴിക്കാരം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും കോഴിക്കാരം കൊണ്ടുപോയി നമുക്ക് ആ മുളകിൻ്റെ മൂട്ടിലേക്ക് ഇടാം. കേട്ടാ, കോഴിക്കാരവും കൊണ്ട് ഞാൻ എൻ്റെ മുളക് പാടത്തിലേക്ക് ഇങ്ങനെ മെല്ലെ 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 നടന്ന് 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 ഞാൻ പോവേണ്. ഇങ്ങനെ നടന്ന് ഞാൻ എൻ്റെ മുളക് പാടത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കണ്ടോ, ഈ മുളകിനാണ് നമ്മൾ ഫസ്റ്റായിട്ട് വളമിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരു കമ്പാണ്. കണ്ട, ഈ ഒരു കമ്പെടുത്തിട്ട് നമ്മൾ അതിൻ്റെ മൂട്ടിലല്ല, ദൂരെ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിളയ്ക്കണം. ഭയങ്കരമായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിളച്ചിട്ട് നാല് സൈഡും ഇങ്ങനെ കിളയ്ക്കണം. ഇങ്ങനെ കിളച്ചിട്ടാണ് ദൂരെ കൂടെ ഇങ്ങനെ കിളച്ചിട്ട് ആണ് നമുക്കതിന് വളമിടേണ്ടത്. കാണുന്നുണ്ടോ? ഇങ്ങനെയാണ്, ഇങ്ങനെ ദൂരെ കൂടെ ഇങ്ങനെ കിളച്ചിട്ട് ഇതിൽ നിന്ന് ഈ കോഴിക്കാരം കണ്ടോ, ഈ കോഴിക്കാരം ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ പൊടിക്കണം. ഇതിൽ കട്ടകളൊക്കെ കാണാം. ആ കട്ടകളൊക്കെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് വേണം ദൂരെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോ മൂട്ടിലും. അപ്പോൾ ഇതിൻ്റെ മൂട്ടിൽ നമ്മളിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് മണ്ണിടാൻ പാടില്ല, മണ്ണിട്ടാൽ ഇതിന് ചൂട് കയറും. ഇത് ഭയങ്കര ചൂടാണ് ഈ കോഴിക്കാരം എന്ന് പറയുന്നത്. വളം ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മൾ ഈ മണ്ണ് ഇടുന്നില്ല. ഈ മഴയൊക്കെ പെയ്ത് അത് തണുത്ത് അപ്പോൾ ഇതിനുള്ള ഈ വളം ഈ നമ്മുടെ ഈ മുളക് തന്നെ സെറ്റ് ചെയ്ത് എടുത്തോളൂ, അത് എടുത്തോളൂ. അപ്പോൾ ഈ മണ്ണിട്ട് മൂടണ്ട. 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ മഴയൊക്കെ പെയ്ത് ഇതിൻ്റെ ഈ ആവിയുണ്ടല്ലോ, ഈ ആവിയൊക്കെ മാറിയ ശേഷം വേണം നമുക്ക് ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് മൂടാം. ഈ മണ്ണുണ്ടല്ലോ നമ്മൾ മേളിലിട്ടിരിക്കുന്ന മണ്ണ് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടാൽ മാത്രം മതി. അപ്പോൾ 2 ദിവസം ഇങ്ങനെ കിടക്കട്ടെ. ദൂരെ കൂടെയാണ് കോഴിക്കാര ഇടേണ്ടത് കണ്ടോ, ഇതേപോലെ ഇടണം. ഇന്ന് എന്തായാലും വൈകുന്നേരം മഴ കാണും. ഇവിടെ എന്നും മഴയാണ്. അതുകൊണ്ട് ഇന്നും മഴ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ കോഴിക്കാര ഇടുന്നത്. ഈ കോഴിക്കാര നല്ല ചൂടാണ്. അപ്പോൾ മഴയുണ്ടെങ്കിൽ മാത്രമേ ഇട്ടിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ ഇതെല്ലാം വാടിപ്പോവും. അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ ഈ മുളക് തൈ നട്ട ശേഷം ഇതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഡെയിലി മഴയാണ് ഇവിടെ, മഴ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇന്നും മഴയാണ്, ഇന്നലെയും മഴയുണ്ടായിരുന്നു, ഇന്നും മഴ, എന്നും മഴ, മഴ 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 മഴ. ഞാൻ ഇവിടെ ഇരുന്ന് വളയിടുമ്പോഴേ ഒരാളിതാ നോക്കിക്കൊണ്ടിരിക്കണ കണ്ടാ. ഇവൻ്റെ പേരാണ് ജാക്ക്. ജാക്ക് ജാക്ക്, ഓ ഓ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഏ ഹേ ഹേ, അവിടെ ഇരുന്നു, ഇരി അവിടെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇവനാണ് ജാക്ക്. ഞാൻ ഇരുന്ന് വളമിടാം. ഞാൻ വളമിടണം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ട. ഡേയ് ജാക്ക്, ഇറങ്ങല്ല, അവിടെ ഇല്ലേ, അവിടെ ഇല്ല, അവിടെ ഇല്ലേ, അവിടെ ഇല്ല, അവിടെ ഇല്ലേ. അമ്മേടെ അടുത്ത് പോ, അമ്മേടെ അടുത്ത് പോ. അപ്പോൾ നമുക്ക് നമ്മളെ പണിയിലേക്ക് പോവാം. ഓ, അവനെന്നെ ഇന്ന് സമ്മതിക്കൂലെന്ന് തോന്നുന്നു. പറഞ്ഞു. ഡേയ് പോടാ എൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന്. ഡാ പോടാ, ഡാ ജാക്ക് പോടാ, വീട്ടിൽ കയറി പോടാ, വീട്ടിൽ പോടാ, അടി വാങ്ങും, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ കയറി പോ. കണ്ടാ കണ്ടാ, പോണ് പോണ് പോണ്, ഓമ്പി ഓമ്പി, പോ പോ. അപ്പോൾ നമുക്ക് നമ്മളെ പണിയിലേക്ക് വീണ്ടും പോവാം.
അങ്ങനെ നമ്മൾ എല്ലാ മുളകിനും വളമിട്ടിട്ടുണ്ട് കണ്ടോ. കോഴിക്കാരം, നമ്മുടെ ഈ കോഴിക്കാരം എല്ലാ മുളകിൻ്റെയും മൂട്ടി ഇട്ടിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ മൂട്ടിയിട്ട് ഇനി അവസാനത്തെ മുളകാണിത്. അതിൻ്റെ മൂട്ടിലും കൂടെ നമ്മൾ ഈ കോഴിക്കാരം ഇടുകയാണ് കണ്ടോ. നമ്മൾ നട്ട നമ്മുടെ ഈ മുളകിനെല്ലാം നമ്മൾ വളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കുറച്ച് നാൾ കഴിയുമ്പോൾ കായ്ക്കും. അങ്ങനെ നമ്മളെ മുളകിനെല്ലാം നമ്മൾ വളം ചെയ്തിട്ടുണ്ട്. എല്ലാ മുളകിനും നമ്മളങ്ങനെ വളം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മുളകിന് വളം ചെയ്യുകയായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. ഞാൻ വളമിട്ടത് കറക്റ്റ് പരുവാണ് കണ്ട. ഇവിടെ നല്ല മഴയാണ്. ദേ ഇപ്പോൾ വളമിട്ടൊരു അരമണിക്കൂർ ആവണതേ ഉള്ളൂ. ആ മഴ തുടങ്ങി കണ്ട, കറക്റ്റ് പരുവാണ്.